നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഹിന്ദുത്വ അജണ്ട എന്ന രീതിയിൽ BJP നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന നയങ്ങൾക്കെതിരെ, അത്തരത്തിലുള്ള ആവിഷ്കാരങ്ങൾക്കെതിരെ യാഥാർത്ഥ്യം വിളിച്ചോതിക്കൊണ്ട് BJPയുടെ ഇരട്ടത്താപ്പ് നയത്തെയും രാഷ്ട്രീയ മുതലെടുപ്പിനെയും പൊളിച്ചടുക്കിക്കൊണ്ട് യഥാർത്ഥ ഹിന്ദു ആര്, യഥാർത്ഥത്തിൽ അങ്ങനെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കുന്നത് ആരാണ് എന്ന് മനസ്സിലാക്കാൻ അത് പാർലമെന്റിൽ ശക്തമായി പറഞ്ഞപ്പോൾ BJP നേതാക്കൾക്ക് ഉത്തരമില്ലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉരുളയ്ക്കുപ്പേരി പോലെ ഓരോ മറുപടിയും പറഞ്ഞ് രാഹുൽ ഗാന്ധി വീറ്റാക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ BJP നേതൃത്വത്തിന് വാക്കുകളില്ലായിരുന്നു. ഗുജറാത്ത് എന്നത് BJPയുടെ തട്ടകമായതുകൊണ്ട് തന്നെ അവിടെ എന്ത് നിലപാടും സ്വീകരിക്കാമെന്ന രീതിയിൽ BJP നേതൃത്വം ഗുജറാത്തിലെ കോൺഗ്രസ് ഓഫീസ് അടിച്ചു തകർക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ നെറികേടിനെതിരെ രാഹുൽ ഗാന്ധി അഹമ്മദാബാദിൽ തമ്പ് ചെയ്ത് വലിയ രീതിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഒരു പ്രസംഗം നടത്തി. മണിക്കൂറുകളോളം നീണ്ടുനിന്ന ആ ചരിത്ര പ്രസംഗം ഗുജറാത്തിൽ BJPയുടെ ആണിക്കല്ലടക്കാൻ ഒരു പുതിയ കോൺഗ്രസ് ഗുജറാത്തിൽ നിന്ന് തന്നെ തുടങ്ങും എന്ന് അക്ഷരം പ്രതി പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. ഗുജറാത്തിൽ കോൺഗ്രസ് തിരികെ വരും. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ചേർന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇന്ത്യ മുന്നണി ശക്തമായി തിരികെ വരുന്ന ഒരു കാഴ്ചയായിരിക്കും നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുക. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരായ രീതിയിൽ BJPയുമായി ഏറ്റുമുട്ടാൻ, നേരായ മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വാസ്തവമായിരുന്നു. അതിൻ്റെ കൃത്യമായ കണക്കുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ അതിനു മുമ്പത്തെ തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJP ഇടയ്ക്ക് വിറയ്ക്കുക തന്നെ ചെയ്തിരുന്നു. അന്ന് 100-ൽ താഴെ സീറ്റുകളിൽ മാത്രമാണ് BJPക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഇത്തവണ അങ്ങനെയല്ല. ഗുജറാത്തിൽ BJPക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, അവർ അധികാര ധാർഷ്ട്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ തച്ചുടയ്ക്കുന്ന എല്ലാ രീതിയിലുമുള്ള നടപടികൾ എടുക്കും. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിരുന്നോ അയോധ്യയിൽ BJP പരാജയപ്പെടുമെന്ന്? ഇങ്ങനെയാണ് രാഹുൽ ഗാന്ധി ജനങ്ങളോട് അഭിസംബോധന ചെയ്തത്. നിങ്ങളിൽ ഇരിക്കുന്നവരിൽ 50% പേർക്ക് ഞാൻ പറയുന്നത് എന്താണെന്നതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. എന്നാൽ 50% പേർ ഇപ്പോഴും ഒരു സംശയത്തിൻ്റെ നിഴലിലാണ്. ആ സംശയം നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ചിട്ടയായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാഴ്ചവെച്ചാലേ പറ്റൂ. നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ കോൺഗ്രസ്സുകാർക്ക്, ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഒരു രീതിയിലും ആരെയും ഭയമില്ല. അതിലേതെങ്കിലും പ്രവർത്തകർക്ക് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് വന്ന് നേരിട്ട് പറയാറുണ്ട്. എന്നാൽ നരേന്ദ്രമോദിക്ക് തൻ്റെ പ്രവർത്തകരെ പോലും നേരെ അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ നേർക്ക് നേരെ നിന്ന് എന്തെങ്കിലും പറയാൻ സീനിയർ ലീഡേഴ്സിന് പോലും കഴിയുന്നില്ലല്ലോ. അതാണ് കോൺഗ്രസും BJPയും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് ജനാധിപത്യ രീതി പിന്തുടരുന്നു, മറ്റൊന്നത് ഏകാധിപത്യ രീതിയെ പിന്തുടരുന്നു. ഇത് പറഞ്ഞപ്പോൾ ഉണ്ടായ കയ്യടി, ഹർഷാരവം വലുതായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഗുജറാത്തിൽ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കച്ച് ജില്ലയിൽ അനധികൃതമായി അദാനി കൈവശപ്പെടുത്തിയിരിക്കുന്ന 108 ഹെക്ടർ ഭൂമി അത് തിരികെ നൽകാൻ ഗുജറാത്ത് കോടതി ഉത്തരവിട്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാർ അത് തിരികെ നൽകേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ. 108 ഏക്കർ ഭൂമി, ആ ഭൂമി ജനങ്ങൾക്ക്, നിവാസികൾക്കുള്ളതാണ്. ഒപ്പം 21 ഏക്കർ കൂടി ജനങ്ങൾക്ക് നൽകും എന്ന് റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. വർഷങ്ങളോളം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിന് പരിസമാപ്തി എന്ന് വേണമെങ്കിൽ പറയാവുന്ന സാഹചര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട പൊതുതാൽപര്യ ഹർജി നിരവധി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഏകാധിപത്യം ആണല്ലോ BJP വർഷങ്ങളായി ഗുജറാത്തിൽ തുടരുന്നത്. ബംഗാളിൽ നന്ദിഗ്രാമിലും സിംഗൂരിലും CPIM നടത്തിയ പ്രവർത്തനം നമുക്കറിയാം. അത് കാരണമാണ് ചരിത്രത്തിൽ ഇന്നേ വരെയില്ലാത്ത തോൽവിയിലേക്ക് അവർ പോയതും അവർ ആ രാഷ്ട്രീയ മണ്ണിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായതും. ഗുജറാത്തിൽ എല്ലാ കാലവും ഭരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് സ്വയം അഹങ്കരിക്കുന്ന BJPക്ക് ഒരുപക്ഷെ തിരികെ വരാൻ പോലും കഴിയാത്ത രീതിയിൽ നാമാവശേഷമാകാൻ ഈ ഒരൊറ്റ കാരണം ജനവികാരമായി ആഞ്ഞടിച്ചാൽ മതിയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഒടുവിൽ ഗുജറാത്ത് സർക്കാർ ജനങ്ങൾക്ക് ഭൂമി വിട്ടുകൊടുക്കാൻ നിർബന്ധിതരായത് എന്ന് വേണമെങ്കിൽ പറയാം. നരേന്ദ്രമോദിക്ക് ജനങ്ങളെക്കാൾ ഏറെ പ്രിയം ഗൗതം അദാനി എന്ന വ്യവസായിയെ തന്നെയാണെന്ന് തിരിച്ചറിവ് ജനങ്ങൾക്കുടനീളം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് എപ്പോഴും പാർലമെന്റിനകത്തും പുറത്തും ശബ്ദിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ നിരവധി നേതാക്കളെ വലിയ തോതിൽ ഏജൻസികളെ ഉപയോഗിച്ചും മറ്റും വലിയ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഒക്കെ ശ്രമിക്കുന്നുണ്ട് BJP. പക്ഷേ സത്യം ഒരു കാലത്തും മൂടിവെക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗുജറാത്തിൽ ഏകാധിപത്യം തുടർന്നുകൊണ്ടിരിക്കുന്ന BJP സർക്കാരിന് കിട്ടിയ ആദ്യ അടിയായി തന്നെയാണ് കണക്കാക്കാൻ കഴിയുന്നത്. ജനങ്ങൾക്ക് തിരികെ പലതും നൽകുമ്പോൾ അതൊക്കെ BJP സർക്കാർ ചെയ്തു കൊടുക്കുന്ന ഔദാര്യം എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുകയാണ്.